എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞാറ്റയുടെ വിവാഹ ജീവിതത്തിലെ സെപ്പറേഷൻ, ഇതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മെനക്കെട്ടിരുന്ന് ഓരോ കമൻസിനും റിപ്ലൈ കൊടുത്തത്, അതായത് രാത്രി 1 മണിക്ക്, 2 മണിക്ക്, 3 മണിക്കൊക്കെ ഞാൻ മെനക്കെട്ടിരുന്ന് റിപ്ലൈ കൊടുത്ത ഒരു വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞാറ്റയുടെ സബ്ജക്റ്റ് ആയിരുന്നു. കാരണം ആ വീഡിയോയുടെയൊക്കെ താഴെ വന്ന കമൻസ് ആദ്യം നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും കുഞ്ഞാറ്റയുടെ സപ്പോർട്ടേഴ്സ് അല്ലെങ്കിൽ വെൽ വിഷേഴ്സ് ആണ് എന്ന്. പക്ഷേ രണ്ടാമത് ഒന്നുകൂടി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, നീ ഇനി കുഞ്ഞാറ്റയെ സപ്പോർട്ട് ചെയ്ത് ശബ്ദിക്കരുത് എന്നുള്ളൊരു ധ്വനി മറച്ചു വെച്ചുകൊണ്ട് ഭയങ്കര ബട്ടറിങ്, അതായത് ഇങ്ങനെ സ്നേഹത്തിൽ പൊതിഞ്ഞുകൊണ്ടുള്ള ട്രിക്കി വേയിലൂടെയുള്ള കുറെ കമൻസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. മിക്ക ആളുകളും പെൺകുട്ടികളുടെ ഐഡിയിൽ നിന്നാണ്, ഒരു പുരുഷന്റെ ഐഡിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അത് വളരെ മോശമായിട്ടുള്ള കമൻസ് ആയിരുന്നു. പെൺകുട്ടികളുടെ ഐഡിയിൽ നിന്ന് വന്നിട്ടുള്ളതൊക്കെ ഞങ്ങൾക്ക് കുഞ്ഞാറ്റ ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങൾ എന്തിനാ കുഞ്ഞാറ്റയുടെ ഇച്ചായന്റെയും കാര്യങ്ങൾ ഇങ്ങനെ എടുത്തു വെച്ച് സംസാരിക്കുന്നത്, അവരുടെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ തീരെ സിമ്പിൾ ആണെന്നേ, അത് അവർ തമ്മിൽ പറഞ്ഞു തീർക്കാവുന്നതേ ഉള്ളൂ എന്ന്. അത് ആദ്യത്തെ മാത്രയിൽ വായിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി വളരെ ട്രിക്കി കൊമൻസ് ആണത്. കുഞ്ഞാറ്റയോട് യാതൊരു താല്പര്യവുമില്ലാത്ത, അറ്റ് the same time കുഞ്ഞാറ്റയെ കുറിച്ച് ഒരു അക്ഷരം നീ മിണ്ടരുത് എന്നുള്ള ഒരു ധ്വനിയുള്ള കൊമൻസ് ആയിരുന്നു എന്ന്. അതേസമയം തന്നെ 2 ദിവസങ്ങൾക്ക് ശേഷം കുഞ്ഞാറ്റയുടെ എക്സ് ഹസ്ബൻഡ് പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്യുകയും ആ ചാനലിൽ വരുന്ന കോണ്ടന്റുകളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ ആ സമയത്ത് കുറച്ച് എക്സ്പ്ലനേഷൻ വീഡിയോ പോലെ തംബ്നെയിൽ വേറെ കോണ്ടന്റുകൾ വേറെ എന്നുള്ള രീതിയിലുള്ള വീഡിയോസ് അദ്ദേഹം അപ്ലോഡ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഓരോ വീഡിയോസിലും ഇൻഡയറക്ട്ലി ചില കാര്യങ്ങൾ സ്ഥാപിക്കാൻ ഇദ്ദേഹം ശ്രമിക്കുന്നുണ്ടായിരുന്നു. കള്ളത്തരമാണ്. അതായത് ഇങ്ങനെയായിരുന്നു അത്. ചില ആളുകൾ സെപ്പറേഷൻ ഡിവോഴ്സ് എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കതിനെക്കുറിച്ചൊന്നും പറയാനില്ല, കാര്യം ഇതിലൊന്നും വലിയ കാര്യമില്ലെന്നേ. അതായത് എനിക്കൊരു കാര്യം മനസ്സിലായി, കുഞ്ഞാറ്റെ സപ്പോർട്ട് ചെയ്തു എന്നുള്ള രീതിയിൽ എൻ്റെ വീഡിയോയുടെ താഴെ വന്ന കൊമന്റ്സ്, അതിന്റെ ആശയവും ഇദ്ദേഹം ഇൻഡയറക്ട്ലി പറയാൻ ശ്രമിക്കുന്ന കള്ളത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ്സിന്റെ ആശയവുമൊക്കെ ഒന്നാണല്ലോ എന്ന്. അപ്പൊ കുഞ്ഞാറ്റെ സപ്പോർട്ട് ചെയ്യുന്നവരല്ല, അത് കുഞ്ഞാറ്റെ എതിർത്ത് നിൽക്കുന്നവരാണ് എന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലാവുകയുണ്ടായി. അപ്പോൾ ഇന്ന് പറയാൻ വരുന്നത്, കുഞ്ഞാറ്റ 2 ദിവസങ്ങൾക്ക് മുന്നേ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും കൃത്യമായിട്ടുള്ള തെളിവുകളുമായിട്ടല്ല അവൾ വന്നിരിക്കുന്നത്, എങ്കിലും അവൾ പറയുന്ന ചില കാര്യങ്ങൾ ഒരു ഔട്ട്ലൈനിലൂടെയാണ് പുള്ളിക്കാരത്തി അത് പറയാൻ ശ്രമിക്കുന്നത്. ഇൻഡയറക്ട്ലി ആണ് പറയുന്നതെങ്കിലും കേൾക്കുന്ന സാമാന്യ ബോധമുള്ള ഏതൊരു വ്യക്തിക്കും, ഒരു മനുഷ്യന് അവൾ എന്തൊക്കെ അനുഭവിച്ചു, എത്രമാത്രം അവൾ സാക്രിഫൈസ് ചെയ്തു, സഫർ ചെയ്തു, എന്തൊക്കെ അവൾ അനുഭവിച്ചു എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായും നമുക്ക് മനസ്സിലാകും. പറയാതെ പറയുന്നുണ്ട് ചുട്ടുപൊള്ളുന്ന കുറെ സത്യങ്ങൾ. അവളുടെ ആ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ പറഞ്ഞ പല സ്റ്റേറ്റ്മെന്റ്സും ഒരു ആരോ വന്ന് തറയ്ക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്ക് കുറച്ചുകൂടെ കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതായത് അവൾ ആദ്യം പറയുന്ന ഒരു കാര്യം ഇതാണ്, നിങ്ങളൊക്കെ ചിന്തിക്കുന്നത് പോലെ ചുമ്മാ തൊടുന്നതിനും പിടിക്കുന്നതിനും എന്തിനോ വഴക്കുണ്ടാക്കി പെട്ടെന്നുള്ളൊരു ഫ്രസ്ട്രേഷന്റെ ഭാഗമായി ഞാനിട്ട പോസ്റ്റ് അല്ല അത്. ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. കുഞ്ഞാറ്റ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ അവളുടെ ജീവിതമാണല്ലോ അവളിങ്ങനെ ഓരോ കോണ്ടന്റുകളായിട്ടിടുന്നത്. അതായത് പ്രത്യേകിച്ച് ഇങ്ങനെ എക്സ്ട്രാ ആഡ് ചെയ്ത് അവളുടെ വീഡിയോയിലൊന്നും കാണാറില്ല. വളരെ നാച്ചുറൽ ആയിട്ടുള്ള കോണ്ടന്റുകൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും അവൾ ജീവിതത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. ഈ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അവളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവൾ അവളുടെ മാക്സിമം ചെയ്തു. അപ്പൊ അങ്ങനെ ഒരു പെൺകുട്ടി പെട്ടെന്നുണ്ടാകുന്ന വേദനയിൽ ഇങ്ങനെ ഒരു ഡിവോഴ്സ് ആയി എന്നുള്ള സ്റ്റേറ്റ്മെന്റ് പറയുകയില്ല എന്നുള്ള കാര്യം ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവളുടെ എക്സ്പ്ലനേഷൻ വീഡിയോയിലും അത് പറയുന്നു, ഞാൻ അങ്ങനെ ഒരാളല്ല. പിന്നീട് അവൾ വ്യക്തമായി പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇവൾ വിവാഹം ചെയ്ത ആ സമയം മുതൽ, അതായത് 19-18 വയസ്സിലാണ് ഈ പെൺകുട്ടി വിവാഹം ചെയ്യുന്നത്. ആ സമയം മുതൽ ഈ സെപ്പറേറ്റ് ആയി നിമിഷം വരെ, അതായത് 25 വയസ്സിനുള്ളിൽ അവൾ ഒരുപാട് കാര്യങ്ങൾ സഹിച്ചു എന്ന് അവൾ പറയുന്നു. നിങ്ങളാരും ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങളാണ് ഞാൻ സഹിച്ചത്. അത്രമാത്രം ഞാൻ സഫർ ചെയ്തു. പലപ്പോഴും ഞാൻ ക്ഷമിച്ചത് ഒരു കുഞ്ഞുണ്ട്. അവൾ പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ആരോ പോലെ എൻ്റെ നെഞ്ചിൽ ഇറക്കുകയായിരുന്നു. ഒരു കുഞ്ഞ് മാതാപിതാക്കളുടെ ഒപ്പം ജീവിക്കണം എന്നുള്ള അവന്റെ അവകാശം, അത് മാത്രം നോക്കിയാണ് എൻ്റെ കുഞ്ഞിനെ ഓർത്താണ് ഞാൻ പലതും ക്ഷമിച്ചത് എന്ന് അവൾ പറയുമ്പോൾ അവളുടെ അനുഭവം കൊണ്ട് അവൾക്ക് ഒരുപാട് പ്രായമുള്ളൊരു സ്ത്രീയെ പോലെ സംസാരിക്കുന്നതായിട്ട് തോന്നി. ശരിക്കും അവൾ റണ്ണിങ് 25 സംതിങ് ആണ്. പക്ഷെ അവളുടെ ആ സംസാരം, അവൾ അനുഭവിച്ചു വന്ന ആ ഒരു കനൽ പാതകൾ, അതിന്റെ എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കാം അവൾ അങ്ങനെയൊക്കെ പറഞ്ഞത്. രണ്ടാമത് പറയുന്ന ഒരു കാര്യം, എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ ക്ലിയർ കട്ടായിട്ട് ഒരുപാട് തെളിവുകൾ നിരത്താം. ഒന്നാമത്തെ കാര്യം നിയമപരമായിട്ട് പോകുന്നൊരു കാര്യമാണ്, അതുകൊണ്ട് ഞാൻ മിണ്ടുന്നില്ല. പക്ഷേ ഞാൻ നേരത്തെ മരിച്ചിരുന്നുവെങ്കിൽ ആലോചിക്കണം. അവൾ വ്യക്തമായി പറയുന്ന കാര്യമാണ്, സൂയിസൈഡ് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ മുൻ പങ്കാളി എന്ന് പറയുന്ന വ്യക്തി കാരണം ഇവൾ ഇവളുടെ ജീവൻ തന്നെ ഉപേക്ഷിക്കാൻ പലതവണ തീരുമാനമെടുത്ത പെൺകുട്ടിയാണ്. അങ്ങനെ ഞാൻ മരിച്ചിരുന്നുവെങ്കിൽ ഈ തെളിവുകളൊക്കെ താനേ വരുമായിരുന്നു. ആ ഒരു സ്റ്റേറ്റ്മെന്റും എന്നെ ഭയങ്കരമായിട്ട് ഹുക്ക് ചെയ്ത് കേട്ടോ. കാരണം ഈ ഒരു പെൺകുട്ടി എത്രത്തോളം അവളുടെ വീഡിയോ കണ്ട് പിന്നെ ചില കാര്യങ്ങൾ വ്യക്തമായി തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കിയതിനു ശേഷമാണ് ഞാൻ രണ്ട് വീഡിയോസ് ചെയ്തത്. അപ്പൊ അതിനൊക്കെ അപ്പുറത്തേക്കാണ് ഇവൾ ഇവളുടെ ജീവിതത്തിൽ അനുഭവിച്ചത്. ഇവൾ മടുത്തിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. ആ ഒരു തീരുമാനത്തിൽ നിന്നും ഇനി അവൾ മാറില്ല എന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പായിരുന്നു. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഈ ഒരു ചെറിയ പ്രായത്തിൽ ഇത്രമാത്രം സഹിക്കാൻ പാകത്തിന് എന്ത് തെറ്റാണ് അവൾ ചെയ്തത്? ഇതുപോലുള്ള പെൺകുട്ടികൾ ഇമ്മച്യൂർ ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുന്നേ ഓർക്കുക, നിങ്ങൾ ചൂസ് ചെയ്യുന്ന പങ്കാളി വിവാഹത്തിന് മുന്നേ നിങ്ങൾക്കൊരു ഗന്ധർവനെ പോലെയായിരിക്കും, വിവാഹത്തിന് ശേഷം നിങ്ങൾക്കുള്ള പണിയായിരിക്കും അത് കേട്ടോ. 99% എന്ന് ഞാൻ പറയുന്നില്ല, 2% കുട്ടികളെങ്കിലും ഇത് ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായി. പിന്നീട് അവൾ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അവളിപ്പോൾ ലക്ഷൂറിയസ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ അല്ല മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏതൊരാൾക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അവൾ മാൾട്ടയിൽ ചെന്നിട്ട് മാസങ്ങളാവുന്നേ ഉള്ളൂ, ഒരു 6-7 മാസങ്ങളൊക്കെ ആവുന്നേ ഉള്ളൂ. അവൾ അവിടെ ചെന്നതിന് ശേഷം ഇപ്പോൾ ഒരു ബൊട്ടിക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ റിസ്കി ആയിട്ടുള്ള കാര്യമാണ് അവൾ ചെയ്യുന്നത്. കാരണം നമ്മൾ ഇപ്പൊ ഞാൻ ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് ഞാനൊരു ബൊട്ടിക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൽ തന്നെയുണ്ട് റിസ്കി ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, നമ്മളെ ഗൈഡ് ചെയ്യാനും ഒക്കെ, അല്ലെങ്കിൽ ആ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ആളുകളുടെ അഡ്വൈസ് ഒക്കെ നമുക്ക് ഒരുപാട് ആവശ്യമുണ്ട്. ആ സ്ഥാനത്ത് ഇവൾ മറ്റൊരു രാജ്യത്തിരുന്നു കൊണ്ട് ഇവൾ നാട്ടിലൊരു ബൊട്ടീക്ക് ഓർഗനൈസ് ചെയ്യാണ്, അല്ലെങ്കിൽ അത് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം റിസ്ക് തന്നെയാണ്. കാരണം ഈ സ്റ്റോക്ക് എല്ലാം കൈകാര്യം ചെയ്യുന്നത് പ്രായമായ അവളുടെ അമ്മയാണ്.
ബാക്കി അക്കൗണ്ടിങ്ങും അല്ലെങ്കിൽ ഈ വരുന്ന ബുക്കിംഗ് ലിസ്റ്റുകൾ ഡീറ്റെയിൽസ് ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നത് യൂറോപ്പിലിരുന്ന് കുഞ്ഞാറ്റയും. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഇത്ര റിസ്ക് ആയിട്ടുള്ള ഒരു ബിസിനസ് അവൾ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അവൾ ഫിനാൻഷ്യലി ഒന്നും നേടിയിട്ടില്ല, അവൾക്ക് നേടാനുള്ള സമയമായിട്ടില്ല എന്ന് മാത്രമല്ല, കേരളത്തിൽ നിന്നും മാൾട്ടയിലേക്ക് എത്തപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാരം അത് അവളുടെ തലയിൽ ഇപ്പോഴും ഒരു കടബാധ്യത പോലെ തന്നെയുണ്ട്. അത് അവൾക്ക് തീർക്കണം. അത് മാത്രമല്ല, ഈ ഒരു 6-7 വർഷം കൊണ്ട് നമ്മൾ കാണുന്നതാണ് ഈ എക്സ് ഹസ്ബൻഡിനെ ഈ കൊച്ചിനെയും പൊക്കിയെടുത്ത് ഇവൾ ഒരു വാടക വീട്ടിൽ നിന്നും മറ്റൊരു വാടക വീട്ടിലേക്ക് ഇങ്ങനെ കൂടുമാറി കൂടുമാറി ചേക്കേറുന്നു നമ്മളെല്ലാവരും കണ്ടതാണ്. ഇങ്ങനെ ഇവൾ വരുത്തി വെച്ച്, അതായത് മുൻ പങ്കാളിയെ കണ്ടുകൊണ്ട് ഈ പങ്കാളി ഇവളുടെ കൂടെ എന്നും ഉണ്ടായിരിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഇവൾ സ്വയം ഏറ്റെടുത്ത് വെച്ച കുറെ ബാധ്യതകൾ അവൾ ഇനി അങ്ങോട്ട് അത് ഒറ്റയ്ക്ക് ചുമന്നേ മതിയാകത്തുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള പല സ്റ്റേറ്റ്മെന്റ്സും അവൾ പറയാതെ ചില കാര്യങ്ങൾ ക്ലിയർ കട്ടായിട്ട് പറയുന്നുണ്ട്. ബുദ്ധിയുള്ളവർക്ക് അത് മനസ്സിലാവും. കുഞ്ഞാറ്റ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് നീതി ആവശ്യമുണ്ട്. അത് സൊസൈറ്റിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും നിയമത്തിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും അവളെ കുറ്റപ്പെടുത്താൻ ഒരു പക്ഷിക്ക് പോലും സാധിക്കില്ല എന്നുള്ളൊരു കാര്യം വ്യക്തമായി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എനിക്ക് പറയാനുള്ള കാര്യം ഇതൊന്നുമല്ല കേട്ടോ. കുറേ ദിവസങ്ങളായിട്ട് എനിക്ക് പറയണം പറയണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് പറയാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം നമ്മുടെ ചാനൽ തന്നെയാണ്. പക്ഷേ അത് പറയണമെങ്കിൽ ചില മാനദണ്ഡങ്ങൾ കൂടി ആവശ്യമാണ് ചില കാര്യങ്ങൾക്ക്. അപ്പോൾ കുഞ്ഞാറ്റ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നിരുന്നു എങ്കിൽ എന്ന് സത്യമായിട്ടും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാറ്റയുടെ എക്സ്പ്ലനേഷൻ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സമാധാനമായി. കാരണം അത് പറയുമ്പോൾ എനിക്കിത് പറയാൻ സാധിക്കും. കാരണം എക്സ് ഹസ്ബൻഡ് ഈ ഡിവോഴ്സ് എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് കുഞ്ഞാറ്റ പറഞ്ഞതിന് ശേഷം യൂട്യൂബ് ചാനൽ എടുത്തു. അതിൽ വരുന്ന കോണ്ടന്റുകൾ എല്ലാവർക്കും അറിയാം അല്ലേ? അതായത് ഇല്ല വാവ, കുഞ്ഞു വാവ, അമ്മയുടെ പൊന്നു മോൻ, അപ്പന്റെ കുഞ്ഞു മോൻ അല്ലേ? അതായത് പഞ്ചാരക്കൂട്ടൻ, ഒരു തെറ്റും ചെയ്തില്ല, തെറ്റ് ചെയ്താൽ ഞങ്ങൾ ഇങ്ങനെ ആയിരിക്കില്ലല്ലോ, തെറ്റ് ചെയ്യാത്ത മോനാണല്ലോ എന്നുള്ള രീതിയിലുള്ള കോണ്ടന്റുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഇതുപോലെയുള്ള മാതാപിതാക്കൾ, ഞാൻ ആരെയും ഊന്നി പറയുന്നല്ല കേട്ടോ, ഒരു എക്സാമ്പിൾ എന്ന് നിങ്ങൾ അങ്ങ് വിചാരിച്ചാൽ മതി. ഇതുപോലെയുള്ള മാതാപിതാക്കൾ ഒരുപാടുണ്ട് കേരളത്തിൽ കേട്ടോ. തങ്ങളുടെ ആൺമക്കളുടെ ഭാഗത്ത് തീർത്താൽ തീരാത്ത തെറ്റുകൾ ഉണ്ട് എന്നറിഞ്ഞിട്ടും വന്നു കയറിയ പെണ്ണിനെ നീ ഉപേക്ഷിച്ചതാണ് ഏറ്റവും വലുത്. ഏതൊരു യുദ്ധം ജയിച്ചു വന്ന മകനെ പോലെ സ്വീകരിച്ച് മടിയിൽ കിടത്തി താലോലിക്കുന്ന മാതാപിതാക്കളെ, നിങ്ങളൊരു കാര്യം ആലോചിക്കുക. ഇന്ന് നിങ്ങൾ മടിയിൽ കിടത്തി താലോലിച്ച് ചുംബിക്കുന്ന ആ കൈകൾ നാളെ നിങ്ങൾക്കൊരു ബാധ്യതയാകും, ഭാരമായിരിക്കും. ഇതൊരു പെൺകുട്ടിയെ ചതിച്ചു, അതുകൊണ്ട് ദൈവം നിങ്ങളെ ശിക്ഷിക്കും എന്നൊന്നും ഈ കാലഘട്ടത്തിൽ ആർക്കും പറയാൻ പറ്റത്തില്ല. കാര്യം ശാപം അതൊന്നും ആരും വിശ്വസിക്കുന്ന പോലുമില്ല. പക്ഷെ കർമ്മ എന്നൊരു സംഗതിയുണ്ട്. ക്ലീശയാണ്, കേട്ടിട്ടുണ്ടായിരിക്കും. ബൂമറാങ് പോലെയാ, എറിയുന്നവന്റെ കഴുത്തിലോട്ടോ കയ്യിലോട്ടോ അത് തിരിച്ചു വന്നിരിക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. സ്വന്തം മകൻ എന്തോ യുദ്ധം ജയിച്ചു വന്നതുപോലെയാണ് ചില മാതാപിതാക്കളുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ടാൽ. വന്നു കയറിയ മകളെ, മരുമകളെ ഉപേക്ഷിച്ചു, അതവർക്ക് വേണമായിരുന്നു.
ചില കാട്ടിക്കൂട്ടലുകൾ കണ്ടാൽ തോന്നും ഇവർ കൂട്ടമായി എടുത്ത ഒരു സ്ക്രിപ്റ്റ്, നാടകം, അതിന്റെ ഒരു പര്യവസാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴുള്ള ഒരു സന്തോഷ പ്രകടനമൊക്കെയാണ് കാണുന്നത്. അതല്ല യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ അവശിഷ്ടമായത് ഒരമ്മയും ഒരു കുഞ്ഞുമാണ്. ആ പെൺകുട്ടിയുടെ തലയിൽ ജീവിത ഭാരമാണ്. ഈ ഒരു വ്യക്തിയെ കണ്ടുകൊണ്ട് അവൾ ഉണ്ടാക്കിയെടുത്ത നേട്ടങ്ങളല്ല അത്, അവളുടെ ബാധ്യതകളാണ്, കടഭാരമാണ്. ഒറ്റയ്ക്ക് അവൾ ഈ 25 വയസ്സ് മുതൽ ഇനി എത്ര വയസ്സ് വരെ അവൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ബാധ്യത അവൾക്ക് ഇറക്കി വെക്കാൻ പറ്റും? എനിക്ക് തോന്നുന്നില്ല. കാരണം വളർന്നു വരുന്ന ഒരു ആൺകുഞ്ഞ് അവളുടെ ഒപ്പമുണ്ട്. 4 5 വയസ്സ് മാത്രമുള്ളൊരു കുഞ്ഞുണ്ട്. അവനെ വളർത്തി വലുതാക്കുക ഇവളൊറ്റയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും അവൾ മാൾട്ടയിലല്ലേ, യൂറോപ്പിലല്ലേ, അവൾക്ക് എന്താ സാധിക്കാത്തതെന്ന്. അവളൊരു മനുഷ്യനാണ് എന്നുള്ളൊരു കാര്യം, പെൺകുട്ടിയാണെന്നുള്ളൊരു കൺസിഡറേഷൻ ആരും കൊടുക്കണ്ട, മനുഷ്യനാണ് എന്നുള്ളൊരു കൺസിഡറേഷൻ അവൾക്ക് കൊടുത്തേ മതിയാവുകയുള്ളൂ. മറുഭാഗത്ത് യുദ്ധം ജയിച്ച രാജാവിനെ പോലെ സ്വീകരണം, ഭയങ്കര അതായത് അന്തപുരത്തിൽ നാടകങ്ങൾ, ഇതൊക്കെ നടക്കുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ട് ഒരാൾക്ക് വേണ്ടി സ്വന്തം മാതാപിതാക്കളുടെ സന്തോഷങ്ങളെ പോലും തകർത്ത് ഈ ഒരു വ്യക്തിക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ചിട്ട് ആ ഒരു വ്യക്തി ഈ കറിവേപ്പില എറിയുന്നത് പോലെ എറിഞ്ഞു കളഞ്ഞൊരു ജീവിതമുണ്ടല്ലോ, ആ ജീവിതം എന്നും ദൈവത്തിന്റെ കണ്ണിൽ ഒരു സ്പെഷ്യൽ സ്ഥാനമുണ്ടായിരിക്കും. അതുകൊണ്ട് കുഞ്ഞാറ്റയോട് പറയുകയാണ്, കുഞ്ഞാറ്റയുടെ ഇനിയുള്ള ജീവിതം വളരെ മനോഹരമായിരിക്കും കേട്ടോ. കാരണം നിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന കറുത്തപാടുകൾ അല്ലെങ്കിൽ ഈ വിഘ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, തനിയെ ഒഴിഞ്ഞു മാറി പോയിട്ടുണ്ട്. ഇനി അതിമനോഹരമായ ഒരു പൂന്തോട്ടം പോലെയായിരിക്കും നിന്റെ ജീവിതം. അതിൽ വരുന്ന മനോഹരമായിട്ടുള്ള ഓരോ ടേണിംഗ് പോയിന്റ്സും കാണാൻ ഞങ്ങളും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വീഡിയോസ് ഇടുക, വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുക. ഇതുവരെ ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകളാണോ, അതാണോ നീ ഓർത്ത് വിഷമിക്കുന്നത്? ഓ, അതൊക്കെ കാണുന്ന ഞങ്ങൾക്ക് തന്നെ ഫ്രസ്ട്രേഷൻ ആയിരുന്നു. ഇപ്പൊ നീ ഫ്രീ ആയിട്ടുണ്ട്. ആ കുഞ്ഞിനെയും കൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുക. വേദനകൾ ഉണ്ടാവും. കാരണം ഒരു വ്യക്തി നമുക്ക് തരുന്ന വേദനകൾ എന്ന് പറഞ്ഞാൽ, എസ്പെഷ്യലി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്ന ഒരു വ്യക്തി നമുക്ക് തരുന്ന വേദനകൾ എന്ന് പറഞ്ഞാൽ മരണക്കിടക്കയിൽ പോലും ആ വേദനയുടെ ഭാരമുണ്ടായിരിക്കും. മനസ്സിലായില്ലേ? അപ്പം അതൊന്നും നമ്മൾ വാല്യൂ കൊടുക്കാതിരിക്കുക എന്ന് മാത്രമേ നമുക്കിനി ചെയ്യാൻ സാധിക്കത്തുള്ളൂ. വളരെ മനോഹരമായി നീ ജീവിക്കുക. വീണ്ടും വീണ്ടും പറയുകയാണ്, ആൺമക്കളുടെ തെറ്റ് മറച്ചു വെച്ച് അവരെ മടിയിൽ പിടിച്ചു കയറ്റി ഇള്ളവാവ കളിക്കുന്ന മാതാപിതാക്കൾ ഓർക്കുക, അതൊരു ഭാരമായിരിക്കും ഇന്നല്ലെങ്കിൽ നാളെ. ആരെയും വ്യക്തിപരമായിട്ട് പറയുകയല്ല എങ്കിലും ചില നാടകീയതകൾ, ചില നാടക കോണ്ടന്റുകൾ കാണുമ്പോൾ ഇങ്ങനെ പറയണമെന്ന് എനിക്ക് നേരത്തെ തോന്നിയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ പറഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.